ചിങ്ങമാസത്തിലെ മഴ ചിണുങ്ങി ചിണുങ്ങി പെയ്യുന്നൊക്കെ ആട്ടോ അമ്മൂമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ കഴിഞ്ഞ ദിവസത്തെ മഴ എന്തോ ചിണുങ്ങി ഒന്നല്ല പെയ്തേ, ഒരൊറ്റ പൊട്ടലാട്ടോ. എന്തായിരുന്നു ആ പെയ്ത്ത്! ആ പെയ്ത്തിലാണെങ്കിലോ വീട്ടിലുണ്ടായൊരു മത്തങ്ങ ദേ കിടക്കണു താഴെ. നേരെ ഓടിന് പുറത്ത് വീണ കാരണം വലിയ പരിക്കൊന്നും പറ്റാതെ ആളങ്ങോട്ട് കിട്ടി. നോക്കിക്കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് തൊലിയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അന്ന് ഇവനങ്ങോട്ട് മുറിച്ച് മാറ്റാം, ഇവിടെ നിർത്തിയാൽ ചിലപ്പോൾ എനിക്ക് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് വേഗം മുറിച്ചൊക്കെ മാറ്റിട്ടോ. പിന്നെ ഇതെങ്ങനെ വീഴാതിരിക്കും? വീട്ടിലെ മത്തങ്ങ ആയാലും കുമ്പളങ്ങ ആയാലും ഒക്കെ പൊക്കത്തേ പോകുള്ളൂ. പൊക്കത്ത് പോയാലാണ് അവർക്ക് നന്നായിട്ടുണ്ടാവണുള്ളൂ. ഞാനിപ്പോൾ പല രീതിയിൽ അവരെ താഴേക്ക് വളർത്താൻ നോക്കിയാലും അവരാരും അത് നോക്കില്ല, നേരെ മുകളിലേക്ക് പോകുള്ളൂ കേട്ടോ. പിന്നെ ഒരു മത്തങ്ങയും കൂടി നിൽക്കുന്നുണ്ട്. ഇനി വീണില്ലെങ്കിൽ തട്ടി വീഴ്ത്താനായിട്ട് ഒരാളും സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവനെ വേഗം ഞാൻ അവിടെ നിന്ന് ഓടിച്ചിട്ടു. അല്ലെങ്കിൽ ചിലപ്പോൾ ആ മത്തങ്ങയും കൂടി ഞാൻ ചിലപ്പോൾ പറിച്ചെടുക്കേണ്ടി വരും. അങ്ങനെ പോണ വഴിക്കാട്ടോ നമ്മുടെ ഈ തൊട്ടാവാടി അവിടെ നിൽക്കുന്നുണ്ടോ. തൊട്ടാവാടി കണ്ടു കഴിഞ്ഞാൽ അതിനൊന്ന് തൊട്ട് അതിന്റെ ഇലകൾ മൊത്തം വാട്ടിയെടുക്കുക എന്നുള്ളത് ഒരു ഒരു എന്താ പറയുക, ഒരു രസമാണ്. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു മനസ്സുഖമായി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ മത്തങ്ങയുടെ ഒരറ്റം ഒരു മരത്തിന് മുകളിലാണെങ്കിൽ മറ്റേ അറ്റം ദേ പോണ് തെങ്ങിന്റെ മുകളിലേക്ക്. അന്ന് അതിനത് പിടിച്ച് താഴേക്കിടാലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ കിടക്കണ ഒരു കുഞ്ഞ മത്തങ്ങ അതും ഉണ്ടാവണ്ടേ. ഇനിയിപ്പോൾ ഞാനിത് പിടിച്ചിട്ട് ആ മത്തങ്ങ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് അവൻ അവിടെ തന്നെ നിർത്തിട്ടോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ലൂബിമ നിറച്ച് പൂവിട്ട് ചെറുതായിട്ട് കായൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. നല്ലോണം ലൂബിക്ക് ഉണ്ടാവണമുണ്ട്. പിന്നെ മഴയൊക്കെ പെയ്തല്ലേ, ചെടികളൊക്കെ ഒന്ന് നോക്കി പൂക്കളൊക്കെ ഒന്ന് നോക്കി അങ്ങനെ അവിടെ നടന്നു.